കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമുള്ള സ്നേഹനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഒരിക്കൽ കൂടെ വന്ദനം അറിയിക്കുകയാണ്. കർത്താവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്നലകളിൽ എന്നോട് കാണിച്ച എല്ലാ സ്നേഹത്തിനും ക്രിസ്തുയേശുവിൽ നിങ്ങൾക്ക് നന്ദി അറിയിക്കുന്നു. ഈ ഈ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ശ്രവിക്കുന്നതായ ഈ ദൈവിക വചനങ്ങൾ, ദൈവിക സന്ദേശങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്തോത്രം. ഇന്ന് പകൽ ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വേദഭാഗം വായിക്കാം. സങ്കീർത്തനങ്ങളുടെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും വേദഭാഗം. ഒരു മനുഷ്യൻ്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ യഹോവ അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കുന്നു. അവൻ വീണാലും നിലം പരിചയാകുകയില്ല. യഹോവ അവനെ കൈപിടിച്ച് താങ്ങുന്നു. അതെ, ദൈവത്തിന് ഒരു മനുഷ്യൻ്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ അവൻ്റെ ഗമനത്തെ കർത്താവ് സ്ഥിരപ്പെടുത്തും. എൻ്റെ പ്രിയപ്പെട്ടവരെ, മനുഷ്യരെ നമ്മൾ പ്രസാദിപ്പിക്കരുത്. മനുഷ്യരെ പ്രസാദിപ്പിച്ചാൽ അവർക്ക് അല്പം മാത്രമേ നമ്മോട് ഒരു സ്നേഹം കാണുകയുള്ളൂ. പക്ഷേ നമ്മൾ ദൈവത്തെ പ്രസാദിക്കുന്നവരായി മാറിയാൽ നമ്മുടെ ഗമനത്തെ ദൈവം സ്ഥിരപ്പെടുത്തും. തിരുവെഴുത്ത് അങ്ങനെ പറയുന്നു, ഒരു മനുഷ്യൻ്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ അവൻ്റെ ഗമനത്തെ ദൈവം സ്ഥിരപ്പെടുത്തും, സ്ഥിരപ്പെടുത്തും. ആടിയുലയാൻ ദൈവം അനുവദിക്കുന്ന ദൈവമല്ല. നമ്മൾ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായി മാറണം. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ, നാം ദൈവത്തെ എത്രത്തോളം സ്നേഹിക്കാൻ, ദൈവത്തിൻ്റെ കൽപ്പനകൾ പ്രമാണിപ്പാൻ നാം ഇടയായാൽ അവിടെ ദൈവം നമ്മെ കൈവിടുകയില്ല. ഒരു മനുഷ്യൻ്റെ വഴിയിൽ ദൈവത്തിന് പ്രസാദം തോന്നിയാൽ അവൻ്റെ ഗമനം ദൈവം സ്ഥിരപ്പെടുത്തുന്നു. അടുത്തത് പറയാണ്, അവൻ വീണാലും നിലം പരിചാകത്തില്ല. അതെ, നിങ്ങൾ വീണു പോകുന്നത് കാണാൻ, നിങ്ങൾ തകർന്നു പോകുന്നത് കാണാൻ അനേകർ നോക്കിയിരുന്നാലും മനുഷ്യർ നിങ്ങളിൽ പ്രസാദിച്ചില്ലെങ്കിലും, മനുഷ്യർക്ക് നിങ്ങളെ ബോധ്യമായില്ലെങ്കിലും, ഇന്ന് പകൽ ദൈവം നിങ്ങളെ ബോധിച്ചാൽ, ദൈവത്തിന് നിങ്ങളെ ബോധിച്ചാൽ, ദൈവത്തിന് നിങ്ങളെ നിങ്ങളിൽ പ്രസാദിച്ചാൽ, ദൈവം നിങ്ങളിൽ പ്രസാദിച്ചാൽ നിങ്ങൾ വീണു പോകുമെന്ന് ചിന്തിച്ചാലും വീഴുവാൻ ദൈവം അനുവദിക്കത്തില്ല. അടുത്ത വാക്ക് പറയാ, യഹോവ അവൻ്റെ കൈക്ക് പിടിച്ച് താങ്ങുന്നു. അതെ, തകർന്ന് തളർന്ന് ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിൽ ഭാരത്തോടായിരിക്കുന്നവരോട് ഈ പകലിൽ ഒരു ദൈവ സന്ദേശം കൈമാറുന്നു. നിങ്ങൾ നിലംപരിചാകാൻ, നിങ്ങൾ തളർന്നു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. നിങ്ങളെ കൈക്ക് പിടിച്ച് താങ്ങുന്നൊരു ദൈവമുണ്ട്. ആ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, താങ്ങുന്നൊരു ദൈവം, താമൻ പിടിച്ച് കൈക്ക് പിടിച്ച് ഉയർത്തുന്നൊരു ദൈവം ഞങ്ങളുടെ കൂടെയുള്ളതിനായി ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കണം. ദൈവകൃപ കൊണ്ട് പൊതിയണമേ. അവരെ ദൈവം സൂക്ഷിക്കണം, മാനിക്കണം. ദൈവകൃപ കൊണ്ട് പൊതിയണമേ. അവരുടെ ഓരോ ആവശ്യങ്ങളുടെ നടുവിലും ദൈവത്തിൻ്റെ കരം ചലിക്കപ്പെടാൻ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായി മാറാൻ ദൈവം ഞങ്ങളെ സഹായിക്കണം. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലതെന്ന് തിരുവെഴുത്തിൽ ഞങ്ങൾ കർത്താവെ കാണുന്നു. അതുപ്രകാരം മനുഷ്യരിൽ ആശ്രയിക്കാൻ അനുവദിക്കാതെ, മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ നടക്കുന്നവരായി തീരാതെ ദൈവത്തെ പ്രസാദിപ്പിച്ച് ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.